ഉലിമുട്ട് നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങിയതോടെ അഴിമുഖം അടഞ്ഞ ദുരിതത്തിലായിരിക്കുകയാണ് കണ്ണൂർ പാലക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിലെയും പുതിയങ്ങാടിയിലെയും മത്സ്യത്തൊഴിലാളികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി വള്ളങ്ങളാണ് പാലക്കോട് ഹാർബറിലും പാലക്കോട് പുഴയിലും കുടുങ്ങിയത് ബോട്ടുകളും മത്സ്യത്തൊഴിലാളികളും പാലക്കോട് ഹാർബറിനെ ആശ്രയിക്കുന്നുണ്ട് പാലക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്റർ കേന്ദ്രീകരിച്ചും പുതിയങ്ങാടി കേന്ദ്രീകരിച്ചും മത്സ്യബന്ധനം നടത്തുന്ന ബോട്ടുകൾ പാലക്കോട് പുഴയിലാണ് നിർത്തിയിടാറുള്ളത് മണലടിഞ്ഞ് അഴിമുഖമടങ്ങിയതോടെ ബോട്ടുകൾക്ക് കടലിലേക്ക് ഇറങ്ങാൻ സാധിക്കാതെയായി പുലിമുട്ട് നിർമ്മാണം പൂർത്തിയായാൽ അഴിമുഖമടയുന്ന പ്രശ്നം പരിഹരിക്കാമെന്നാണ് കരുതിയിരുന്നതെങ്കിലും അടുത്ത കാലത്തൊന്നും നിർമ്മാണം പൂർത്തിയാകില്ല എന്നതാണ് സ്ഥിതി

എന്നാൽ പ്രവൃത്തി മൂന്ന് വർഷം നീണ്ടു മൂന്ന് മാസം മുമ്പ് നിലയ്ക്കുകയും ചെയ്തു അഴിമുഖമാകട്ടെ മണലടിഞ്ഞ് പൂർണമായും മടങ്ങു എത്രയും വേഗം മണൽത്തിട്ട് നീക്കം ചെയ്യണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം കേരള വിഷൻ ന്യൂസ് കണ്ണൂർ